ഒരു സഹോദരൻ്റെ ഒരു ചോദ്യമായിട്ടാണ്. അഥവാ അദ്ദേഹത്തിന് 6 മാസമായിട്ട് വിവാഹാന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ 27 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഞാൻ. പെങ്ങന്മാരുണ്ട്. 7 മാസത്തോളമായി ഞാൻ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് പെണ്ണ് അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഞാൻ കുറേ പെണ്ണ് കാണാൻ പോയി, എനിക്കിഷ്ടപ്പെടും. പക്ഷേ അതിലേറെക്കുറെ എല്ലാം എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ പെങ്ങന്മാർ കാരണം ഒന്നും നടക്കുന്നില്ല. അവർക്ക് പല അഭിപ്രായമാണ്, അവരെ പരിഗണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. എന്താണ് ഒരു പരിഹാരം എന്നാണ്?
വളരെ പ്രശ്നസങ്കീർണമായ ഒരു കാര്യമാണ്. ഇതിന് വിവാഹം കഴിക്കണമെങ്കിൽ പെങ്ങന്മാർക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളൊരു നിബന്ധനയേ ഇല്ല. പിന്നെ അവിടെ അവരെ നമ്മൾ പരിഗണിക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ, ഈ നമ്മൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടി ജീവിച്ചു പോകേണ്ടത് ആരെടുത്താണ്?
ഇത് എന്നെ അടുത്താണ്.
ഉമ്മാരത്തും പെങ്ങന്മാരത്തുമാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായി നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാലും എന്ത് ചെയ്യും? മങ്ങളൊന്ന് കണ്ടളി, പെങ്ങന്മാരുടെ അവരൊന്ന് കണ്ടളിന്ന് നമ്മൾ പറയും.
ആ അതെ.
അതെന്തിനു വേണ്ടി മാത്രമാണ്? അവരെയും കൂടി സഹകരിപ്പിക്കുക. അപ്പോൾ നിശ്ചയത്തിന് നമ്മൾ ആളെ വിളിക്കുമല്ലോ, ഒരു ഡേറ്റ് തീരുമാനിക്കാൻ ആളൊന്നും വേണമല്ലോ, ഓഡിറ്റോറിയത്തിൽ പോയിട്ട് ഡേറ്റ് വെച്ചാൽ പോരെ.
അതെ, ആവശ്യമില്ല.
അതെന്തിനാ വെച്ചാൽ, ഓ എൻ്റെ മകൻ്റെ കല്യാണം തീരുമാനിച്ചപ്പോൾ ഞങ്ങളൊക്കെ എല്ലാവരെയും പരിഗണിച്ചു.
ആ അതെ.
അപ്പോൾ കുറേ കാരണവന്മാരെയും ബന്ധുക്കളെയൊക്കെ പരിഗണിക്കും, അവർക്ക് സന്തോഷമാവും, ഒരു നല്ല കാര്യമല്ലേ, നമുക്കൊരു സന്തോഷത്തോടെ തുടക്കമാവും.
അതെ അതെ.
ഇത് വിവാഹത്തിൽ ഉടനീളമുണ്ട്, മനസ്സിലല്ലേ?
ആ ആ
ഈ പരിഗണനകൾ ബന്ധങ്ങളെ സ്ഥാപിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് കല്യാണം.
അതെ.
അപ്പോൾ അവിടെ നമ്മൾ ആളുകളെ ക്ഷണിക്കുന്നിടത്തുണ്ട്, പുതിയണ്ണിൻ്റെ കൂടെ കുറച്ച് ആൾക്കാരെ പറഞ്ഞയക്കണോടത്തുണ്ട്, സൽക്കാരത്തിന് വിളിക്കണോടത്തുണ്ട്, എല്ലായിടത്തും ഇത്തരം പ്രശ്നങ്ങളുണ്ട്.
പറഞ്ഞേക്കുന്നിടത്തുണ്ട്.
അപ്പോൾ അതേപോലെയുള്ള ഒരു സംഗതി മാത്രമേ ഉള്ളൂ എന്ത് ഈ ഒരു
ഈ ഒരു കാര്യം പെങ്ങന്മാരൊക്കെ കല്യാണത്തിന് കാണാൻ വേണ്ടി പോണേ, പെണ്ണിനെ കാണാൻ വേണ്ടി.
അതെ. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ, പെങ്ങൾ അവനിഷ്ടപ്പെട്ട ഒരു പെൺകുട്ടീനെ വേണ്ടെന്ന് പറയാൻ പെങ്ങൾക്ക് അവകാശമില്ല. പിന്നെ ഈ സ്ത്രീകളെ പറഞ്ഞയക്കണോടത്തുള്ള ഒരു പെണ്ണിനെ കൂടുതൽ അടുത്തു നിന്ന് കാണാനും അവളെ ശരിയായ രൂപത്തിലൊന്ന് മനസ്സിലാക്കാനുമൊക്കെ ഒരു സ്ത്രീക്കാണ് പറ്റുക, ഒരു ഗുണകാംക്ഷാപരമായി.
അതെ.
ഒരു പക്ഷേ ഒരു പുരുഷന് കാണുമ്പോഴുള്ളതിൻ്റെ അപ്പുറത്തേക്ക് കാണാൻ ഒരു സ്ത്രീക്ക് പറ്റും.
അത്ര സാധനം.
ആ ഉദ്ദേശം കൂടെ ആ കാര്യത്തിലുണ്ട്.
ആ അതിനകത്തുണ്ട്.
അപ്പോൾ അതൊക്കെ അവനിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടപ്പെടണം, മനസ്സിലായി?
ആ
അതല്ലാതെ ഒരു പക്ഷേ അവർക്ക് ഇഷ്ടപ്പെടുന്നൊരു പെൺകുട്ടിയെ അവൻ ഇഷ്ടപ്പെട്ടോളുന്നില്ല.
അതെ.
അപ്പോൾ ഏറ്റവും നല്ലത് അവനിഷ്ടപ്പെടാത്തൊരു പെൺകുട്ടിയെ അവർക്ക് വേണ്ടി അവൻ കല്യാണം കഴിക്കുന്നതാണോ അവൻ്റെ വൈവാഹിക ജീവിതത്തിന് നല്ലത്, അതോ അവനിഷ്ടപ്പെട്ടൊരു പെൺകുട്ടിയെ പെങ്ങന്മാർക്ക് ഇഷ്ടമില്ലെങ്കിലും വിവാഹം കഴിക്കുന്നതാണോ നല്ലതെന്ന് വെച്ചാൽ ഏറ്റവും സുരക്ഷിതമായത് എന്താണ്? അവൻ ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കല്യാണം കഴിക്കലാണ്.
അവനിഷ്ടപ്പെട്ട്. അതെ
അപ്പോൾ ഇനി എന്ത് ചെയ്യുക? അപ്പോൾ എത്രത്തോളം ആയല്ലോ. അപ്പോൾ ഇനി നമുക്ക് അദ്ദേഹത്തോട് ഉപദേശിക്കാനുള്ളത് പറയാം. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഇനി എനിക്കിതിൽ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല.
അതെ.
ഇതുവരെ ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തു, അതുകൊണ്ട് എനിക്കൊരു പിന്നെ സ്വാതന്ത്ര്യം നിങ്ങൾ തരണം. ഇനി ഒരു കുട്ടിനെ ഞാൻ കണ്ടാൽ നിങ്ങളതിന് നിങ്ങൾക്ക് പറ്റി നിങ്ങൾ പറയണം. ഇനി അതല്ലെങ്കിൽ ഇനി ഒരു പെണ്ണിനെ ഞാൻ എന്തുണ്ടാവില്ല കാണാൻ മിക്കവാറും ഞങ്ങളെ കൂടെ പോന്നുകൊള്ളണമെന്നില്ല എന്ന് പറയാം. അത് നമ്മൾ എന്തൊരു കാര്യത്തിലാണെങ്കിലും അവസാനം തീരുമാനമെടുക്കാൻ ഗണ്യതമായൊരു വാക്കിലൂടെ പറ്റുള്ളൂ. ആ ഗണ്യതമായ വാക്ക് പറയേണ്ട സമയമായിട്ടുണ്ട്.
അതെ അതെ.
ഇനി അടുത്തൊരു പെണ്ണിനെ കാണാൻ പോയാൽ എനിക്ക് പറ്റിയ നിങ്ങൾക്ക് പറ്റണം.
അവിടെ പിന്നെ നിങ്ങൾ എതിരഭിപ്രായം പറയരുത്. കാരണം ഇതുവരെ നിങ്ങൾക്കും എനിക്കും പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാത്തുന്നത്. പക്ഷെ അത് നടക്കൂല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് പറ്റിയാൽ നിങ്ങൾക്ക് പറ്റണം എന്ന് പറയാം. അങ്ങ് തീരുമാനമാക്കുക. അതിൻ്റെ പേരിൽ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ അപ്പം ആലോചിക്കാമെന്ന് വിചാരിച്ചാണ്.
ആണെന്താ അല്ലേ? അതെ, നല്ലൊരു ശക്തമായൊരു വാക്കിൻ്റെ കുറവാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
ആ വാക്കിൽ
ആ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് തീരാവുന്ന കാര്യമേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത്ര പറഞ്ഞാൽ തീരും തീരും.